രാമായണ കഥ എന്റെ വരകളിലൂടെ ഞാൻ ഒന്ന് പറയാൻ ശ്രമിക്കട്ടെ. ദശരഥ മഹാരാജാവ് നടത്തിയ പുത്രകാമേഷ്ടിയാഗത്തിൽ അഗ്നിദേവൻ പ്രത്യക്ഷനായി പായസം കൊടുക്കുന്നു. ദശരഥന് രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നീ പുത്രന്മാർ ജനിക്കുന്നു. വസിഷ്ഠമുനിയുടെ അടുത്ത് ഗുരുകുല വിദ്യാഭ്യാസം. വിശ്വാമിത്ര മഹർഷി രാമനെയും ലക്ഷ്മണനെയും കൂട്ടിക്കൊണ്ടു പോകുന്നു. അഹല്യാമോക്ഷം. ശ്രീരാമൻ ത്രയംബകവില്ല് ഒടിക്കുന്നു. സീതാപരിണയം. രാമനും സീതയും അയോധ്യയിലേക്ക്. കൈകേയിയെ തോഴി മന്ഥര കാണുന്നു. ശ്രീരാമനൊപ്പം സീതയും ലക്ഷ്മണനും വനവാസത്തിന് ഇറങ്ങുന്നു. പർണശാല കെട്ടി വനത്തിൽ താമസിക്കുന്നു. ഭരതൻ രാമനെ കാണുന്നു. മെതിയടിയുമായി മടക്കം. ശൂർപ്പണഖയുടെ മൂക്ക് ലക്ഷ്മണൻ അറുക്കുന്നു. ശൂർപ്പണഖ രാവണനെ കാണുന്നു. രാമൻ മാനായി വന്ന മാരീചനെ പിടിക്കാൻ പോകുന്നു. ലക്ഷ്മണരേഖ വരയ്ക്കുന്നു. മുനിയായി വന്ന് രാവണൻ സീതയെ പുഷ്പകവിമാനത്തിൽ അപഹരിച്ചു കൊണ്ടുപോകുന്നു. ജടായു രാവണനെ തടയാൻ ശ്രമിക്കുന്നു. രാമനും ലക്ഷ്മണനും സീതയെ അന്വേഷിക്കുന്നു. രാമൻ മുറിവേറ്റ് കിടക്കുന്ന ജടായുവിനെ കാണുന്നു. രാമൻ ഹനുമാനെ കാണുന്നു. ബാലിവധം. ഹനുമാൻ ലങ്കയിലേക്ക് പോകുന്നു. സുരാസു ഹനുമാനെ തടയാൻ ശ്രമിക്കുന്നു. ഹനുമാൻ ലങ്കയിൽ ശിംശുവ വൃക്ഷച്ചുവട്ടിൽ ഇരിക്കുന്ന സീതാദേവിയെ കണ്ട് മോതിരം കൈമാറുന്നു. ഹനുമാൻ രാവണ സദസ്സിൽ. ലങ്കാദഹനം. വിഭീഷണൻ രാവണനോട് സീതയെ വിട്ടയക്കാൻ ആവശ്യപ്പെടുന്നു. പിന്നീട് രാമനെ വന്ന് കാണുന്നു. രാമൻ വരുണനെ പ്രാർത്ഥിക്കുന്നു. ലങ്കയിലേക്ക് പോകാൻ രാമസേതു നിർമ്മിക്കുന്നു. രാമരാവണ യുദ്ധം തുടങ്ങുന്നു. കുംഭകർണൻ യുദ്ധഭൂമിയിൽ. ഇന്ദ്രജിത്ത് ലക്ഷ്മണനെ വധിക്കാൻ ശ്രമിക്കുന്നു. ജാംബവാന്റെ നിർദ്ദേശപ്രകാരം മൃതസഞ്ജീവനി തേടിപ്പോകുന്ന ഹനുമാൻ മരുത്വാമലയുമായി വരുന്നു. ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനോട് യുദ്ധം ചെയ്യുന്നു. രാമൻ രാവണനെ നിഗ്രഹിക്കുന്നു. രാമൻ വിഭീഷണനെ ലങ്കയിലെ രാജാവാക്കുന്നു. തിരികെ രാമലക്ഷ്മണന്മാരും സീതയും അയോധ്യയിലേക്ക് പോകുന്നു.